സഹകരണ എക്സ്പോ 2025-ന്റെ ഭാഗമായി ചേർത്തലയിൽ വിളംബര റാലി നടന്നു.
ഏപ്രിൽ 21 മുതൽ 30 വരെ നടക്കുന്ന സഹകരണ എക്സ്പോ 2025-ന്റെ വിളംബര ഘോഷയാത്ര ഈ വാഹനത്തിന് തൊട്ടു കടന്നു വരുന്നു.
തിരുവനന്തപുരം കനകക്കുന്നിൽ ഏപ്രിൽ 21 മുതൽ 30 വരെ നടക്കുന്ന സഹകരണ എക്സ്പോ 2025-ന്റെ ഭാഗമായി ചേർത്തലയിൽ വിളംബര റാലി നടന്നു. ചേർത്തല സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ ചേർത്തല കോടതിക്കവലയിൽ നിന്നും മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സ് വരെയാണ് വിളംബര റാലി നടന്നത്. ചേർത്തല സർക്കിൾ സഹകരണ union chairman A S Sabu flag off ചെയ്തു. P M Praveen, advocate K J Sunny, A K Prasannan, P Shajimohan, C K Mohanan, T Shaji Phalgunan, advocate V N Ajayan, T D Rajan, KCU area secretary Naveen, assistant registrar general Santhosh C, assistant director audit Sheeja M B എന്നിവർ നേതൃത്വം നൽകി.
ഒരു വലിയ പരിപാടി ഇന്ന് വൈകുന്നേരം നടക്കുന്നത് കൊണ്ടാണ് നാം ഈ രാവിലെ ജാഥ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഇവിടെ പ്രിയപ്പെട്ട എ ആർ സൂചിപ്പിക്കുകയുണ്ടായി, സഹകരണ മേഖലയുടെ കരുത്തും അതേപോലെ തന്നെ പ്രാധാന്യവും ഒക്കെ വിളംബരം ചെയ്യുന്ന, 400-ലധികം സഹകരണ സംഘങ്ങൾ പങ്കെടുക്കുന്ന, ഏതാണ്ട് 70,000 സ്ക്വയർ ഫീറ്റ് ശീതീകരിച്ച ഹാളിൽ 270-ഓളം സ്റ്റാളുകൾ സജ്ജീകരിച്ചിരിക്കുകയാണ്. വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ 400-ലധികം ഉൽപ്പന്നങ്ങൾ അവിടെ പ്രദർശിപ്പിക്കുകയും അതേപോലെ വിപണനം ചെയ്യുകയും ചെയ്യുകയാണ്. ഇത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ കരുത്ത് പ്രദർശിപ്പിക്കുന്ന ഒരു മേള കൂടിയാണ്. ഈ മേളയിൽ എല്ലാവർക്കും പങ്കെടുക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മേളയിൽ തിരക്കൊഴിവാക്കുന്നതിന് വേണ്ടി ഓരോ ജില്ലയ്ക്കും പ്രത്യേകമായി ദിവസങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയ്ക്ക് ഈ 28-ാം തീയതിയാണ് തീയതി നിശ്ചയിച്ചിട്ടുള്ളത്. എല്ലാ സഹകരണ സംഘങ്ങളിൽ നിന്നും മേള സന്ദർശിക്കാനും ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും വേണ്ടി പ്രിയപ്പെട്ട സഹകാരികൾ പങ്കെടുക്കണം, സന്ദർശിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വിളംബര ജാഥ ഔപചാരികമായി ഫ്ലാഗ് ഓഫ് ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.